ഓ, എത്തിയോ? എവിടെയായിരുന്നു ഇതുവരെ?
ആ, ഞങ്ങളൊരു കലക്ക് കലക്കി ഉഗ്രൻ ഷോപ്പിംഗ്. അമ്മായിക്കുള്ള പട്ടുസാരി മുതൽ അമ്മാവനുള്ള ഹെയർ ഡൈ വരെ ഇതിനകത്തുണ്ട്.
അതിർത്തി കിടക്കുന്ന ഉണ്ണി വർഷത്തിൽ ഒരിക്കൽ ലീവിന് വരുന്നത് സമ്മതിക്കാം. ഈ വിളിച്ചാ വിളിയേക്കുന്ന ദൂരത്ത് കിടക്കുന്ന നീ ഇതെവിടെയായിരുന്നില്ല ഇത്രയും കാലം?
അതെ,
മനസ്സറിഞ്ഞ് വിളിച്ചാ കുട്ടിയേസം കേൾക്കും അല്ലേ?
അതെ, പക്ഷെ മനസ്സറിഞ്ഞ് വിളിക്കണം, ദൂക്കിൽ വിളിയാകരുത്. അല്ലാ, ബാങ്ക് കൊടുത്ത് ഒന്ന് നിസ്കരിക്കണമല്ലോ.
ഈ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് നിന്നോട് ബഹുമാനമാ.
ആ,
എവിടെയായിരുന്നാലും നിസ്കാരം മുടക്കത്തില്ലല്ലോ.
അതൊക്കെ ദൈവത്തിനെ മണിയടിക്കുന്നതല്ലേ അമ്മായി. കുരുത്തക്കേടുകൾ ഒരുപാട് കാണിക്കുന്നവര് മുടങ്ങാതെ ദൈവത്തിനെ വിളിച്ചോണ്ടിരിക്കണം അല്ലേ?
അതെ, ഇതിനുള്ള മറുപടി ഞാൻ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് പറയാം. എവിടാ ഒന്ന് നിസ്കരിക്കുക?
ഇക്ക വാ.
ആ.
അയാള് ലോറി തട്ടി മരിച്ചാണത്ര ഉണ്ണി. ഇതായി പേപ്പറിലുണ്ട്. നാട്ടുകാരാണത്ര അയാളെ ആസ്പത്രിയിലാക്കിയത്.
നാട്ടുകാരോ?
ആ
ആക്സിഡന്റ് ആണെന്ന് ആരാ പറഞ്ഞ?
പത്രം അത് ആക്സിഡന്റ് എന്നാ പറയണത്. പക്ഷേ നാട്ടുകാരാണ് അയാളെ ആസ്പത്രിക്ക് എടുത്ത് ഓടിയെന്ന് പറഞ്ഞാ ഞാൻ സമ്മതിക്കില്ല. ഇതിലൊക്കെ എത്രയേ ഉള്ളൂ. എന്തും വകതിരിവോടെ തിരിച്ചറിയുന്ന ഒരു പ്രത്യേക വിഭാഗക്കാരായി പത്രക്കാർ. അവര് കള്ളത്തരം എഴുതിയാലും അത് സത്യ. മെനക്കെട്ടത് മച്ചം നിന്റെ പേര് പോലും ഇതിലില്ല.
ഇതാണ് സത്യമെന്ന് അവരങ്ങനെ വിളിച്ചു പറയണ്ട. നിങ്ങളുടെ സ്വന്തം ലേഖന് തലയ്ക്ക് ഭ്രാന്ത. ലോറി തട്ടി വീണ് നാട്ടുകാരെ ആശുപത്രിയിലാക്കി ഇത്ര ഭംഗിയായി സത്യം പറയാൻ അയാളാണോ മരിച്ച കുമാരേട്ടൻ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആ സാധ്യത തള്ളിക്കളയുന്നില്ലെന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
എങ്കിൽ നിങ്ങളെ തള്ളിക്കളയണം. ഈ ഞാനാണ് ആ കുമാരേട്ടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. കൈ കാണിച്ചിട്ട് പല മാന്യന്മാരും വണ്ടി നിർത്തിയില്ല. ഒടുവിൽ കിട്ടിയത് ട്രാക്ടറാണ്. ഒരു കാറ് കിട്ടിയിരുന്നെങ്കിൽ അത്രയെങ്കിലും ചോര ശരീരത്ത് ബാക്കി നിൽക്കുമായിരുന്നു. ദേ ആ ചോരയുടെ മണം ഇപ്പോഴും എന്റെ വിരലുണ്ട്. It was a brutal murder in cold blood, you know that? ഇത് പത്രം എന്ന് പറയുന്ന സാധനമാണെങ്കിൽ അതായത് അതാണ് സത്യം. അല്ല, ഇതെടുത്ത് ആസനം തുടയ്ക്കുന്ന ടിഷ്യൂ പേപ്പർ ആക്കരുത്.
ഏയ്, നിങ്ങളുടെ പേരെന്താ?
ഇപ്പോഴെങ്ങനെ ഈ പത്രക്കാർക്ക് സത്യം എഴുതാനും അറിയാന്നുള്ള ഇപ്പൊ മനസ്സിലായില്ലേ? മരിച്ചത് അടുത്ത നാട്ടുകാരനാണെങ്കിലും കൊന്നത് നമ്മുടെ പറമ്പിലിട്ടിട്ട് അത് മറക്കരുത്. ഈ കുമാരേട്ടനെ അറിയുന്നവർക്ക് ആ വേദന മനസ്സിലാവും. മോനെ, മോന്റെ പേരാണല്ലോ പത്രത്തില്. അച്ചോട്ടന് നന്ദിയുണ്ട്. ആ പുണ്യം മോന് കിട്ടും.
ഞാൻ അച്ചുവേട്ടനെ കാണാൻ വന്ന ബൈക്കിൽ കയറാൻ പേടിയുണ്ടോ? ആ,
പേടിയുണ്ടെങ്കിലും അച്ചോട്ടൻ കയറും. ആ ചാത്തു, ആ മുറവും കൊട്ടയെടുത്ത് ഒന്ന് അകത്തേക്ക് വെച്ചേ.
ഓ ശരി.
ആ നിക്കട്ടെ നിക്കട്ടെ. ആ ആ ആ ആ വിട്ടോളൂ.
ശ്രീദേവി എന്നല്ലേ പേര്?
അതെ.
MSc gold medal. എനിക്കറിയാം, കുമാരേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ കിടക്ക.
പോലീസൊന്നുമല്ല, അച്ഛന്റെ സ്നേഹിതനാ ഒരു ഉണ്ണി.
ഇത് തിരിച്ചു തരാനും അമ്മയെ ഒന്ന് കാണാനും കൂടി വന്നതാണ്. ഈ പണം ഇപ്പൊ നിങ്ങൾക്കൊരു സഹായമാവും.
ഇതൊരു കടമാണ്, കുമാരേട്ടനിൽ നിന്നും ഞാൻ വാങ്ങിച്ച കടം. ഇത്തവണ നാട്ടിൽ വന്നാൽ ഇത് തിരിച്ചേരണമെന്നും കുമാരേട്ടനോടൊപ്പം 1-2 ദിവസം കൂടണമെന്നൊക്കെ കരുതിയതാണ്. നടന്നില്ല, സാധിച്ചില്ല. എങ്കിലൊരു ഭാഗ്യമുണ്ടായി. വഴിയിൽ അവശനായി കിടന്ന കുമാരേട്ടനെ ആശുപത്രിയിൽ എത്തിക്കാൻ എനിക്ക് സാധിച്ചു. കെട്ടിയ വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലേക്ക് ഓടുമ്പോൾ കുമാരേട്ടന് ഞാൻ ഇത്തിരി വെള്ളം കൊടുത്തിരുന്നു.
മോളമ്മയകത്തുകൊണ്ടുപോയി കിടക്കും.
അമ്മ വരൂ.
ആ, പത്രം വായിച്ചിരിക്കും. അതിലാദ്യം വന്ന റിപ്പോർട്ടും രണ്ടാമത് വന്ന റിപ്പോർട്ടും വായിച്ചു കാണും.
വായിച്ചു.
അങ്ങനെയാണെങ്കിൽ പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തൂടെ? എന്നാലേ ഇവരൊക്കെ ഒന്ന് ഉണരൂ. ശരിയായ വഴിക്ക് ചെല്ലേണ്ടത് ചെന്നാൽ ഏത് കസേര ഒന്നിളകും. എന്താ ഒരു പരാതി കൊടുത്തൂടെ?
ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. മോളൊന്ന് ഒപ്പിട്ടാൽ മാത്രം മതി. മോള് മാത്രമല്ല, ഞങ്ങളൊരു 10-40 പേര് ഒപ്പിട്ടിട്ടുണ്ട്. ഇതാ.
ഈ റിപ്പോർട്ട് ഞാനും വായിച്ചതാ. ഈ കുമാരന് ഈ സ്റ്റേഷനിൽ നിന്ന് തന്നെ പല സമൻസും പോയിട്ടുണ്ട്. നാട് നന്നാക്കാൻ കണ്ടേനും കാണാത്തേനും ഒക്കെ സാക്ഷി പറയാൻ പോയാൽ ഒടുക്കെങ്ങനെ വല്ല ലോറി മുട്ടി ചത്തന്നിരിക്കും. ഈ തുണ്ട് കടലാസിൽ ഞാനൊരു ഒപ്പിട്ടാൽ ആത്മാവ് ഷർട്ടും മുണ്ടിട്ട് തിരിച്ചു വരുള്ളൂ.
ക്ഷമിക്കണം, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഒരു സാധാരണ പുഴുവൊന്നുമല്ല മനുഷ്യൻ. അല്പം കഴിവുള്ളത് കൊണ്ട് തന്നെ ആരോ വളരെ ഭംഗിയായി ആ പാവത്തിനെ തട്ടിയത്. ഞാൻ കുറച്ച് ദിവസം ലീവിൽ വന്ന ഒരാളാണ്. വഴിയിൽ അയാൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കണ്ടു, ആശുപത്രിയിലാക്കി. 5-6 പേർ ചേർന്ന് അടിച്ചു വീഴ്ത്തിയതാണെന്ന് ഡോക്ടർ അപ്പോഴേ പറഞ്ഞു. പിന്നെ വാർഡിൽ കിടക്കുന്ന സമയത്ത് ലോറിയൊന്നും വന്ന് തട്ടിയതായിട്ട് അറിവില്ല. നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം.
പരിക്കേറ്റ് കിടന്ന ഒരാളെ ഹോസ്പിറ്റലാക്കിയാൽ അത് ഇവിടെ വന്ന് പറയുന്നത് തനിക്ക് അറിഞ്ഞുകൂടോ? തല്ലി വീഴ്ത്തിയ തനിക്ക് തന്നെ അയാളെ ഹോസ്പിറ്റലാക്കിക്കൂടെ? ആർക്കും ഒരു അനക്കമില്ലാതിരിക്കുമ്പോ ഒരു കടലാസും കുത്തിക്കെട്ടി ഷൈൻ ചെയ്യാൻ വന്നാലുണ്ടല്ലോ, താനൊക്കെ ലീവ് കഴിയുന്നതിന് മുമ്പ് അകത്ത് കിടക്കും. ഇത് കൊലപാതകം എന്ന് പറയാൻ താനാര് CBIയോ?
മിസ്റ്റർ ഇൻസ്പെക്ടർ, ഞാൻ യൂണിഫോമിലായിരുന്നു വന്നിരുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നേനെ. Mind it.
എന്നെ അകത്തിടുമെന്നൊക്കെ പറയുന്നത് വെറും മോഹമാണ്. മോഹിക്കുന്നതൊക്കെ നടക്കണമെന്നുണ്ടോ? I am a soldier, a soldier with a respected rank. You know that? എന്നെ കസ്റ്റഡിയിൽ എടുക്കാനും തടവിൽ വെക്കാനും ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസുണ്ട്. അവർക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. That is service and that is a difference. മനസ്സിലായോ? എന്തെങ്കിലും അധികാരം ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ, ആ അധികാരത്തിന് വല്ല മഹത്വവും കാണുന്നെങ്കിൽ നിങ്ങൾക്കത് ഫയൽ ചെയ്യാം. എനിക്ക് പോകാൻ വേറെ വാതിലുകളുണ്ട്. എനിക്ക് വേണ്ടി അന്വേഷിക്കാൻ എന്നേക്കാൾ ഉയർന്ന റാങ്കുള്ള ആണുങ്ങളുമുണ്ട്. Now you can sit.
ഈ കടപ്പുറത്ത് വോളിബോൾ കളിക്കണത്, തെരയില് തോണി ഇറക്കണത് ഒരുപോലെ. കാലിന് ഒരു പിടുത്തവും കിട്ടൂല. എത്ര പോയി കിട്ടി?
50 പോയടാ.
ഒരു 50 കൂടെ പോയി കിട്ടുമ്പോ 100 ആവും. ഒരു ഫുൾ ഫിഗർ ആവും ക്യാപ്റ്റാ. നിന്നെ എടാ ക്യാപ്റ്റാ, ഞാൻ പോവാ.
വാ
പോണം, പോടാ. ഞാൻ വരുന്നില്ല.
കഴുത.
അവരെന്തിനാ നമ്മളെ തല്ലിയത്?
അപ്പം തിന്നാ പോരെ, കുഴിയെണ്ണുന്നെന്തിനാ?
വീണത് സുഖമായിരുന്നു. എന്റെ ഉമ്മാടെ ഒടുക്കത്തെ തീരുമാനം സഹിക്കാൻ വയ്യാത്തത്.
കള്ളം പറയുന്നോണ്ടാണ്ടാ എനക്ക് വേദനക്കണത്. ഞമ്മക്കറിയാ വീണതല്ലെന്ന്.
ഞാൻ എന്തെങ്കിലും ഉമ്മയോട് കള്ളം പറഞ്ഞിട്ടുണ്ടാ?
ഇപ്പൊ പറഞ്ഞില്ലേ?
പ്ലാവേന്ന് വീണ് മയ്യത്തായ എന്റെ വാപ്പായാണ് സത്യം. ഇത് വീണതാണ് ഉമ്മ.
മജ്ജത്തായ എന്റെ ബാപ്പാനെ ഇടങ്ങറാക്കാണ്ട് ഒട്ടങ്ങി കട്ടക്കട്ട പറ്റാലേ അവിടെ. ഞമ്മള് കോയമ്പ് ലേസം കൂടെ എടുക്കട്ടെ. അവിടെ കിടക്ക്. ഒന്നുള്ളൂ ഓലക്കോണ്ട് അടിക്കാണെന്നാണ് പറവാണം. അത് ചെജ്ജാത്തേന്റെ കൊയപ്പാണിതൊക്കെ.
എന്താ
എന്തേ പറ്റിയത്? കരച്ചിൽ കേട്ടപ്പോ ഞാൻ ഓടി വന്നതാ.
മോട്ടോർ ബൈക്ക് ഓടിക്കുമ്പോ റുക്കിയ പുറകിലിരിക്കുകയാണെന്ന് തോന്നി. അറിയാണ്ട് കെട്ടിപ്പിടിച്ചപ്പോ ഞാനും ബൈക്കും കൂടി തലേ കുത്തി വീണു.
എന്തിനാ വേണ്ടാത്ത സമയത്തൊക്കെ എന്നെ ഇങ്ങനെ ഓർക്കണത്?
ഓർത്തത് കൊണ്ട് വീണ്, വീണതുകൊണ്ട് വേദനിച്ച്. ആ വേദന നീ തിരുമ്മി തന്നാ മാറും. ഒന്ന് തിരുമിത്താ എന്റെ റുക്കിയ.
അയ്യോ, ബാപ്പ വീട്ടിലുണ്ട്.
ബാപ്പ വേണ്ട, നീ തിരുമ്മി തന്നാ മതി.
അതല്ല, ആരും കാണാണ്ടാ ഞാൻ ഓടി വന്നത്.
ഒന്ന് തിരുമിത്താ എന്റെ ശൈത്താനെ. തിരുമ. ആഹാ ആഹാ, ഇപ്പൊ സുഖം തോന്നുന്നുണ്ട് കേട്ടാ, നല്ല സുഖം. എന്താണ് നിർത്തിയേ? തിരുമ പിണക്ക. ആ, നിന്റെ വിരലെന്താണ് ഉണക്കമത്തി പോലെ ഇരിക്കണത്?
ഉണക്കമത്തിയാ?
ഇപ്പൊ ശരിയായിമ്മ.
ചായ.
ആ, ഇന്ന് ജോലിക്ക് പോയില്ലേ?
അതൊരു ചെറിയ ജോലിയാണ്. മടി തോന്നുമ്പോ ലീവ് എടുക്കും. ഗോൾഡ് മെഡലൊക്കെ കിട്ടിയെന്നേ ഉള്ളൂ, നല്ല ജോലിയൊന്നും ആയിട്ടില്ല. എന്താ ഒരു പരുക്ക്?
ഓ, ഇത് ഒന്ന് വീണു. നമ്മുടെ പരാതി ഗുണം ചെയ്തെന്നാ തോന്നുന്നത്. ഒന്ന് ചൂട് പിടിച്ച ലക്ഷണം കാണുന്നുണ്ട്. നല്ല കസേര അച്ഛൻ്റെ.
അച്ഛനെ ഇരിക്കാറുണ്ട്. എന്നാലും അച്ഛന് തനിച്ചൊരു മുറിയുണ്ട്. അതിനകത്തൊരു പഴയ കസേരയുണ്ട്. അതാ അച്ഛന് കൂടുതൽ ഇഷ്ടം.
എങ്കിൽ ഈ ചായ ഞാൻ ആ കസേരയിൽ ഇരുന്ന് കഴിക്കാം. എന്താ വിരോധമുണ്ടോ?
ഏയ്, ഒരു വിരോധമില്ല, വരൂ.
ആ,
എല്ലാം അങ്ങനെ തന്നെ കിടക്കുക. ഞാൻ എന്നും തുടച്ചു വെക്കും.
നല്ല അടുക്കും ചിട്ടയുള്ള ആളായിരുന്നു കുമാരേട്ടൻ അല്ലേ? മെയ് 7. എന്താ ദിവസമുള്ള പ്രത്യേകത?
അച്ഛനെ അന്നാണ് നിങ്ങൾ ആശുപത്രിയിലാക്കിയത്.
അച്ഛൻ ഡയറി എഴുതാറുണ്ടായിരുന്നല്ലേ? നല്ല കൈയക്ഷരം. ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണം ഒരു ഓർമ്മയ്ക്ക്. അല്ല, ഇതൊന്നും ഇല്ലാതെ തന്നെ ഒരുപാട് നല്ല ഓർമ്മകൾ ഉണ്ടെന്നറിയാം. എന്നാലും കുറച്ച് ദിവസത്തേക്ക് ഞാനിതൊന്ന് സൂക്ഷിച്ചോട്ടെ. ഓ
ചായ തണുക്കും.
ശരിയാ, തണുത്തു. അന്ന് അച്ഛൻ എവിടെ പോയതായിരുന്നു?
കോടതിയിലേക്ക്. അന്ന് അച്ഛനൊരു കേസുണ്ടായിരുന്നു.
ഓ,
ഇന്നാണ് സാക്ഷി വിസ്താരം. ഈ കേസ് തള്ളും. സാക്ഷി എന്ന് പറയുന്ന എൻ്റെ വേഷം എന്താണ് ഈശ്വര? ഇതുവരെ 7 ഭീഷണികൾ ഫോണിലൂടെ വന്നു. 8ാമത്തേനായി ഞാൻ കാത്തിരിക്കുന്നു.
ഇവിടെ ഫോണുണ്ടോ?
എടുക്കണ്ട, അച്ഛനോട് ദേഷ്യമുള്ള ആരോ വെറുതെ വിളിക്കുക.
ഏത് കഴിവേറി മക്കളാ അവിടെ ഫോണെടുത്തത്? കുമാരന്റെ ശല്യം തീർന്നല്ലോ. നാട് നന്നാക്കാൻ ജനിച്ച അവതാരം. ആരാത്?
ബഹളം വെക്കണ്ട, എനിക്ക് നിങ്ങളെ മനസ്സിലായി. ഞാൻ അങ്ങോട്ട് വരാം.
ആരാടാ?
Kumaran, Kumaran is here. ഇത് ഞാൻ എടുക്കുന്നു, തിരിച്ചു തരാം.
ഞാൻ കുമാരൻ, ഇല്ലിപ്പനത്ത് നാരായണൻ മകൻ കുമാരൻ, ഒരനാവശ്യ പത്രപ്രവർത്തകൻ.
ഞാൻ Vijay Menon, Captain Vijay Menon. Very glad to meet you, my dear brother. ഇന്ന് മെയ് 5. ശ്രീദേവിയുടെ കമ്പ്യൂട്ടർ കോഴ്സിന്റെ ഫീസ് കിട്ടണം. പണമില്ലെന്ന് അവളോട് എങ്ങനെ പറയും? തൽക്കാലം വാച്ച് വിൽക്കാം, പണം ഉണ്ടാകുമ്പോൾ പുതിയതൊന്ന് വാങ്ങാം.
മഠത്തിലേക്ക് കത്തയച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. മോളെന്ത് കരുതുവാവോ? ഒരു ഇല്ലന്റിൽ ഇന്ന് തന്നെ എഴുതണം. പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്.
പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. കുമാരേട്ടൻ. ഈശ്വര, അതീ കത്തായിരുന്നോ? കുമാരേട്ടൻ ഒരു മകളല്ലേ ഉള്ളൂ.